അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. എന്താ ഇനി ഞാൻ ഒന്ന് കുറച്ച് ഷാള് കാണിച്ചു തരാം. പിന്നെ കുറച്ച് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട്. പിന്നെ എന്താണ്, പിന്നെ സ്റ്റിച്ച് ചെയ്ത കുർത്തി ബിറ്റുണ്ട് കേട്ടോ. പിന്നെ ഇത് ഷാളാണ്. ഇതിന് 248. ഒരു ഒണിയൻ പിങ്കാണ് ഇത് കേട്ടോ. പിന്നെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, എന്താണ് എനിക്ക് ചുമ ഉണ്ട്, പനി ഉണ്ടായിരുന്നു, അപ്പോൾ ചുമ മാറിയിട്ടില്ല. അപ്പോൾ ഇടയ്ക്കൊരു ചുമയൊക്കെ കയറി വരും കേട്ടോ. അപ്പോൾ ക്ഷമിക്കണം, പൊറുക്കണം. എന്താ വെച്ചാൽ പനി മാറി പിന്നെ ഞാൻ തണുത്ത വെള്ളം പിന്നെ ജ്യൂസും കുടിച്ചു. അപ്പോൾ പിന്നെ ചുമ വിട്ടില്ല. ചുമ നല്ല ഉണ്ട് കേട്ടോ, അങ്ങനെ കുത്തി കുത്തിയുള്ള ചുമ. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ വോയിസിനൊക്കെ എന്തെങ്കിലുമൊക്കെ അപശബ്ദങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ അത് ഷാളുകളാണ് കേട്ടോ. അത് ആദ്യം കാണിച്ച ഓണിയൻ പിങ്ക്, അതിന് 248. പിന്നെ ഇതിന് 248. പിന്നെ ആ സ്റ്റാർ പോയുള്ള ഇതുണ്ടല്ലോ, അതെ ഇതും ആ ബ്ലാക്കിനും 220. പിന്നെ അതാ ഇതിന് 248. പിന്നെ ആ ഓണിയൻ പിങ്കിൽ നല്ല ഡാർക്ക് റേറ്റ് പറയുമ്പോഴത്തേനും വീഡിയോ പോയി. പിന്നെ ഇതിന് 248 അങ്ങനെ വരും കേട്ടോ. പിന്നെ അതാ ഗൗണൊക്കെ അടിക്കാൻ പറ്റുന്ന ബിറ്റ് അല്ല മെറ്റീരിയലാണ് അത് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് കുർത്തി, എന്താണ് സ്റ്റിച്ച് ചെയ്തതാണ് ഇത് കേട്ടോ. ഇത് കടയിൽ കുറച്ച് കുട്ടികൾ എന്താണ് ഒരേ അവർ എന്താ ജോലി ചെയ്യണോടത്ത് ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരേപോലെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ബിറ്റുകൾ കൊണ്ടുവന്നു. എന്താണ് അങ്ങനെ വില കുറഞ്ഞിട്ടുള്ള ചുരിദാർ ബിറ്റ്, ചുരിദാർ ബിറ്റല്ല, എന്താ പറയുക, ചെയ്ത കുർത്തിയെ കൊണ്ടുവന്ന് തരുമോ ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. 248 വില കുറഞ്ഞിട്ടുള്ള. ഇത് XXXL ആണ് കേട്ടോ. വലിയവർക്ക് പറ്റുന്നതാണ്. ഒരു ഭാഗം തന്നെ ഉണ്ട്. ഇതാ ഈ ഒരു സൈഡ് തന്നെ ഉണ്ട്. എത്ര വരുന്ന വെച്ചിട്ടാ, 25 വരുന്നുണ്ട്. അപ്പം തന്നെ അറിയാലോ നല്ല വലിയ സൈസാണ്. 25 ഇങ്ങനെ വലിച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ, വലിച്ചളക്കുകയാണെന്ന് വെച്ചെങ്കിൽ 25, 24 25 വരുന്നുണ്ട്, അല്ലെങ്കിൽ 24. പിന്നെ ഹൈറ്റ് വരുന്നത് 45 കേട്ടോ. പിന്നെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് 17. അപ്പോൾ XXXL ആണ് കേട്ടോ, വലിയവർക്ക് പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതും കൂടിയുണ്ട്. അതിൻ്റെ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. അത് ചോദിച്ചാൽ മതി, കളറുകൾ ചോദിച്ചാൽ മതി. നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് റേറ്റ് കുറഞ്ഞിട്ടുള്ള വലിയ XXXL ആണ് കേട്ടോ. ഇതിൻ്റെ എന്താണ് XLന് 238 ആയിരുന്നു കേട്ടോ. അപ്പോൾ XXXL അല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഇതായത് ഫ്രോക്ക് അടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ജോർജറ്റിലാണ്. ഹാർട്ട് ഷേപ്പിന് 170-ഉം ഈ ബട്ടർഫ്ലൈക്ക് 180-ഉമാണ് കേട്ടോ. റേറ്റ് വരുന്ന മീറ്ററിനാണ്. ജോർജറ്റിലാണ് വരുന്നത്. ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ത്രെഡാണ് അതിന്റെ മേലെ വരുന്നത് കേട്ടോ. ആ എന്താണ് ബട്ടർഫ്ലൈയും ഹാർട്ടൊക്കെ ത്രെഡിലാണ് വരുന്നത്. 170ആണ്. ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റും. ഫ്രോക്ക് അടിക്കുക, മെയിനായിട്ട് ഫ്രോക്ക് അടിക്കുക. കുട്ടികൾക്ക് ഫ്രോക്ക് അടിച്ചാൽ അടിപൊളിയാവും കേട്ടോ. ലൈനിങ് ഒക്കെ ഇട്ടിട്ട് ഫ്രോക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ചുരിദാർ വേണമെന്നുണ്ടെങ്കിൽ അടിക്കാം. ഹാർട്ട് ഷേപ്പിൽ ചുരിദാർ അടിക്കാം. ശരിക്കും നമുക്ക് ആ ഹാർട്ട് ഷേപ്പിൽ ഫ്രോക്ക് അടിച്ചാലേ ഭംഗി ഉണ്ടാവുക. ഇത് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാവും കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഇട്ടത്. ഇതൊക്കെ ജോർജറ്റിന്റെയാണ് കേട്ടോ. ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഫ്രോക്ക് അടിച്ചിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു പാട്ട് വയറും. പിന്നെ ഇതൊക്കെ മെഹന്തി അല്ല, മെഹന്തിക്കല്ല, എന്താണ് ഈ മഞ്ഞ കല്യാണം ഉണ്ടല്ലോ, അതിനൊക്കെ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിച്ച് ഇങ്ങനെ ഞൊറി ഞൊറിയേനിട്ടിട്ട് ഫ്രോക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ട് കിടക്കും. നല്ലൊരു മഞ്ഞയാണ് കേട്ടോ. അതിൽ മഞ്ഞ ഒരു ഗ്രീനുണ്ട്, ഒരു മെഹന്തി, ഗ്രീനല്ല മെഹന്തി കളറുണ്ട്. അതൊക്കെ അടിപൊളിയാട്ടോ. അതാ ഈ ഒരു ക്രീമുണ്ട്. ഇത് ക്രീമാണ് കേട്ടോ, വൈറ്റല്ല. ബട്ടർഫ്ലൈയിൽ അടിപൊളിയാണ് കേട്ടോ അതൊക്കെ. ഇതൊരു മെഹന്തി കളറാണ്. അതിന് മേലെ ഹാർട്ട് ഷേപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. എന്താണ് ചുമച്ചിട്ട് ഭയങ്കരമായിട്ട് ഞാൻ എന്നെ വരുത്തി വെച്ചതാ. പിന്നെയും പനി മാറിയപ്പോൾ പിന്നെയും എന്താണ് തണുത്തതൊക്കെ കഴിച്ചു. ചുരിദാർ XXXL ആണെച്ചെങ്കിലും അത് നമുക്ക് സൈഡ് ഒന്ന് പിടിച്ചു കൊടുക്കട്ടെ. ഇത് ഹാർട്ട് ഷേപ്പിന്റെ ഓണിയൻ പിങ്ക് കളറാണ് കേട്ടോ. ചുരിദാർ XXXL ആണ് വലിയവർക്ക് പറ്റുന്നത് അതാണ്. എന്നാലും നമുക്ക് ഒരു സൈഡ് ഒന്നൊന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തടി കുറഞ്ഞവർ കൂടാട്ടാ. 248 വരുന്നുള്ളൂ കേട്ടോ ഒരു ചുരിദാർ ബിറ്റിന്. ബിറ്റല്ല അത് കുർത്തിക്ക്. ഇത് വൈറ്റ് കളറാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിന്റെ വൈറ്റ് കളറാണ്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി കേട്ടോ, വാട്സപ്പ് ചെയ്തോളി. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ. എന്താണ് ഇഷ്ടമായില്ലെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. ഇതൊക്കെയാണ് കേട്ടോ അതിന് മേലെ വരുന്ന ഫ്രോക്ക് അടിച്ചിട്ടുള്ളത്. എന്നാൽ ശരിട്ടാ.